ഇവിടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള ഒരു പാലം തന്നെയാണ്. അതിന് ഞങ്ങളെല്ലാവരും മുൻകൈ എടുത്ത് നിന്നത് തന്നെയാണ്. പിന്നീട് നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടാലും അതിന് ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കും. നിങ്ങൾക്ക് വീട് നഷ്ടപ്പെടുന്ന വീട് തരും, നിങ്ങൾക്ക് സ്ഥലം നഷ്ടപ്പെടുകയാണെങ്കിൽ സ്ഥലം തരും, നിങ്ങൾക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. നാട്ടിന് അക്കരെയുള്ളവർക്ക് ഇതിൻ്റെ ഒരു ആവശ്യകത ഉണ്ട് പാലത്തിൻ്റെ. അത് നമ്മൾ ഞാൻ ഇവിടെ ജനിച്ചു വളർന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്ക് നല്ലോണം അറിയാം. അവസാനമായപ്പോൾ കോമ്പൻസേഷൻ്റെ ഇത് വന്നപ്പോൾ ഇവർ എനിക്കൊന്നും തന്നില്ല. അപ്പോൾ ചുറ്റുമതിലുള്ള സ്ഥലമാണ്, ശരിക്കും മെയിൻ റോഡ്, അത് കഴിഞ്ഞിട്ട് ഒരു ഓട, അത് കഴിഞ്ഞിട്ടുള്ള വസ്തുവാണ്. ഈ കാമ്പൗണ്ടിനകത്ത് ലോറി വരെ കയറാൻ സൈറ്റായിരുന്നു. Arya Rajendran ഇവിടുത്തെ കൗൺസിലർ. ഇവിടെ ഈ പാലമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ വാർഡ് കൗൺസിലർ ഇതിന് വന്ന് തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ഈ വീട്ടിൽ താമസിച്ച എൺപത് വയസ്സ് പ്രായമുള്ള എൻ്റെ അച്ഛനമ്മയാണ്.
കോടതി ഉത്തരവ് നിലവിൽ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ നഗരസഭ ഈ ഒരു പാലത്തിന്റെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം. തിരുവനന്തപുരം നഗരസഭാ മേയറായ ആര്യ രാജേന്ദ്രന്റെ വാർഡായ മുടവൻമുകൾ വാർഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് പിന്നിലുള്ള ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാകുന്നതാണ് ഒരു പാലത്തിന്റെ പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ നമുക്ക് അത്ഭുതകരമായൊരു ദൃശ്യം കാണുവാൻ സാധിച്ചു. ഈ കാണുന്ന ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഈ പാലത്തിന്റെ പണി ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വീടിന്റെ മുറ്റം പൂർണ്ണമായും ഇടിച്ചുകൊണ്ടാണ് ഈ ഒരു പാലത്തിന്റെ പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. വികസനം നല്ലതാണ്, വികസനത്തിനെതിരെ ജനങ്ങൾ നിൽക്കുകയുമില്ല. എന്നാൽ ജനങ്ങളുടെ നെഞ്ചത്തുകൂടി ആകരുത് ഇത്തരത്തിലുള്ള വികസന പരിപാടി എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഈ കാണുന്ന വീട് ലത എന്ന വീട്ടമ്മയുടേതാണ്.
സംഭവം എന്ന് വെച്ചാൽ മുടവൻമുകൾ എസ്റ്റേറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ഇവിടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള ഒരു പാലം തന്നെയാണ്. അതിന് ഞങ്ങളെല്ലാവരും മുൻകൈ എടുത്ത് നിന്നത് തന്നെയാണ്. അപ്പോൾ പാലമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മീറ്റിംഗ് വിളിച്ച സമയത്ത് ഞങ്ങളെല്ലാവരും ഒരു പതിനാല് വീട്ടുകാരുണ്ടായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് നിങ്ങളടുത്ത് നല്ല അവരെല്ലാവർക്കും നല്ലതായിട്ട് തന്നെയാണ്. പിന്നീട് നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടാലും അതിന് ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കും. നിങ്ങൾക്ക് വീട് നഷ്ടപ്പെടുന്ന വീട് തരും, നിങ്ങൾക്ക് സ്ഥലം നഷ്ടപ്പെടുകയാണെങ്കിൽ സ്ഥലം തരും, നിങ്ങൾക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ പറഞ്ഞ അപ്രോച്ച് റോഡെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ കാമ്പൗണ്ടിനകത്താണ്, നമ്മളെ കാമ്പൗണ്ടിനകത്താണ് ഇവർ കല്ലിട്ടത്. മതിലും ചുറ്റുമതിലും കൂടെ കൂടിയുള്ള കാമ്പൗണ്ടായിരുന്നു. അതിനകത്ത് കല്ലിട്ട് അപ്രോച്ച് റോഡെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി അപ്രോച്ച് റോഡ്, അപ്പോൾ നമുക്ക് അതിനുള്ള ആനുകൂല്യം തരുമെന്ന് പറഞ്ഞു. നിങ്ങൾ എത്ര സെൻറ്റ് സ്ഥലം എടുക്കുന്നോ ഒരു സെൻറ്റിനോടത്തെ സ്ഥലത്തിൻ്റെ ഇരട്ടി സ്ഥലം കാശ് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർ പറഞ്ഞു നമുക്ക് ഇവിടുത്തെ അവർക്ക് വേണ്ട, പക്ഷേ ആറ്റിന് അക്കരെയുള്ളവർക്ക് ഇതിൻ്റെ ഒരു ആവശ്യകത ഉണ്ട് പാലത്തിൻ്റെ. അത് നമ്മൾ ഞാൻ ഇവിടെ ജനിച്ചു വളർന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്ക് നല്ലോണം അറിയാം. അപ്പോൾ ഈ കാശിൻ്റെ കാര്യം കൊടുക്കേണ്ട ഒരു സമയം കലക്ടറേറ്റിൽ നിന്ന് എല്ലാവർക്കും പേപ്പർ വന്നു. അപ്പോൾ എനിക്ക് പേപ്പർ വന്നില്ല. എന്തുകൊണ്ടാണ് പേപ്പർ വന്നില്ല എന്ന് ഞാൻ കളക്ടറേറ്റിൽ അന്വേഷിച്ച സമയത്ത് അറിയാൻ സാധിച്ചത്, എനിക്കിതിൽ അത് കൂടുതൽ സ്ഥലം കിടക്കണുണ്ട്. ഈ വസ്തു പുറമ്പോക്കിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് ഇതിലുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് പ്രമാണത്തിലുള്ള വസ്തു. രണ്ടര സെൻറ്റ് ചേച്ചിക്ക് കൊടുത്തു, രണ്ട് സെൻറ്റ് എനിക്ക് തന്നു. കുറച്ച് സ്ഥലം ഇറിഗേഷൻ്റെ ഇവിടെ കെട്ടുകളെന്ന് വെച്ചാൽ അമ്പത്താറ് വർഷം മുമ്പുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തിൽ ഇവിടെ എല്ലാ പേർക്കും കൂടുതൽ സ്ഥലമുണ്ട്. ഈ ആറ്റിൻ്റെ സ്ഥലങ്ങളിൽ കുറച്ച് സ്ഥലം അത് ആറ്റിൻ്റെ പുറ സൈഡ് ഭാഗത്താണ്, അല്ല ഈ ഫ്രണ്ട് സ്ഥലമല്ല, മുൻവശമല്ല വരുന്നത്. അപ്പോൾ ഇതിൽ ചേച്ചിക്കുണ്ട്, ചേച്ചിക്ക് അവർ വസ്തുവിന് കാശ് കൊടുത്തു. അപ്പം ഒറ്റ പ്ലോട്ടുള്ള വസ്തുവാണ്. അപ്പം എനിക്ക് എന്തായാലും ഈ വസ്തുവിൽ എനിക്ക് ഈ പാലത്തിന് എനിക്ക് എടുക്കുന്ന നല്ല ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ മറ്റുള്ളവരെ ശല്യം ചെയ്ത് ഞാൻ തന്നെയാണ് ഇതിനു വേണ്ടി മുൻകൈയെടുത്ത് ഇറങ്ങിയത്. എന്താണ് കാരണമെന്ന് എനിക്ക് അറിയണമല്ലോ എന്ന് വിചാരിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഞാൻ ഇതിനു വേണ്ടി എല്ലാ റവന്യൂക്കാർക്കും എല്ലാവർക്കും പേപ്പർ കൊടുത്തു. മന്ത്രി തലത്തിൽ, പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ ശൂണ്ടി സഖാവിന്, പിന്നെ അതുപോയിട്ട് പിന്നെ റവന്യൂ ഉദ്യോഗസ്ഥർക്ക്, കളക്ടർക്ക്, പിന്നെ ഇറിഗേഷൻകാർക്ക്, പിന്നെ പി ഡബ്ല്യു ഡിക്കാർക്ക്, അങ്ങനെ കൊടുക്കാൻ ഒന്നുമില്ല. അവരെല്ലാവർക്കും എനിക്ക് അനുകൂലമായിട്ടുള്ള മറുപടിയാണ് ഇത് തന്നുകൊണ്ടിരുന്നത്. അവസാനമായപ്പോൾ കോമ്പൻസേഷൻ്റെ ഇത് വന്നപ്പോൾ ഇവർ എനിക്കൊന്നും തന്നില്ല. വീണ്ടും ഞാൻ അന്വേഷിച്ചപ്പോൾ പിന്നെ സർവേയറെ കൊണ്ട് അന്വേഷിച്ചു. സർവേയർ ആരും വരുന്നില്ല, അവരാരും വരുന്നില്ല. അടുത്ത് ഞാൻ ഓൾഡ് സർവേ വെച്ച് വസ്തു പുനർനിർണ്ണയം ചെയ്യാൻ വേണ്ടി പേപ്പർ കൊടുത്തു. പേപ്പർ കൊടുത്ത സമയത്ത് അവരെ കയ്യിലില്ല, ഓൾഡ് സർവേ വെച്ചവർക്ക് പുനർനിർണ്ണയം ചെയ്യാൻ അവരെ കയ്യിൽ രേഖകളില്ലെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് തന്നെയാണ് കുറച്ച് ഗുണ്ടകളെല്ലാം കൂടെ ആറ്റിനക്കരെയുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ വന്ന് ഉദ്യോഗസ്ഥർ മാറി നിന്ന് ഇവിടെ മാറി നിന്നിട്ട് അവരെ വിട്ട് ഈ കാമ്പൗണ്ടിന്റെ മരങ്ങളും ചുറ്റുമതിലെല്ലാം ഇടിച്ച് തകർത്തു.
ഇതിപ്പോ പിന്നെ ഏകദേശം എത്ര വരെയുണ്ട് നിങ്ങളെ സ്ഥലം?
ഞങ്ങളെ സ്ഥലം എന്ന് പറയുമ്പോൾ ഏകദേശം ഈ മതിലനുസരിച്ചാണ്, ഈ മതിലനുസരിച്ച് ആ മതിലനുസരിച്ചാണ് പോകുന്നത്. ശരിക്കും ഇപ്പോൾ രണ്ട് സെന്റോളം സ്ഥലം ഞങ്ങൾക്ക് എടുത്തു കഴിഞ്ഞു. ആ എടുത്തു കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ചുറ്റുമതിലുള്ള സ്ഥലമാണ്. ശരിക്കും മെയിൻ റോഡ്, അത് കഴിഞ്ഞിട്ട് ഒരു ഓട, അത് കഴിഞ്ഞിട്ടുള്ള വസ്തുവാണ്. ഈ കാമ്പൗണ്ടിനകത്ത് ലോറി വരെ കയറാൻ സൈറ്റായിരുന്നു, അങ്ങനെയുള്ള സ്ഥലമായിരുന്നു.
ഏകദേശം എത്ര സെന്റ് ഇപ്പൊ ഇവര് കയ്യേറിയിട്ടുണ്ട്?
ഇവർ കയ്യേറി രണ്ട് സെന്റിൽ കൂടുതൽ കയ്യേറിയിട്ടുണ്ട്, കൂടുതൽ കയ്യേറിയിട്ടുണ്ട്. ഇപ്പോൾ നഗരസഭ എന്ന നിലയ്ക്ക് ഇവിടെ വാർഡ് ഇവിടത്തെ പിന്നെ എൽ സി സെക്രട്ടറിക്ക് ഇവിടെ ഞാൻ ഇവിടെ കൊടുത്ത ഇവിടുത്തെ പൗരസമിതിയിൽ പിന്നെ ഇവിടെ മുൻ ഇവിടെ ഉള്ള പാർട്ടി അനുഭാവിയൊക്കെ എല്ലാവർക്കും കത്ത് കൊടുത്ത് ഈ കാര്യങ്ങൾ അവരറിയാമെന്നുള്ള ഇറിഗേ പിന്നീട് നഗരസഭ എന്ന നിലയ്ക്ക് കൊടുക്കുവാനെന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഇവിടെ ഈ പാലോര് ബന്ധപ്പെട്ട് ഇവിടുത്തെ വാർഡ് കൗൺസിലർ ഇതിന് വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നഗരസഭയിൽ കംപ്ലൈന്റ് കൊടുത്തിരുന്നു.
അത് ഒരു ഉത്തമ കാര്യമാണ്. ഒരു കൗൺസിലർ Arya Rajendran ഇവിടുത്തെ കൗൺസിലർ കൗൺസിലർ ഇവിടെ ഒരു ദിവസം ഒരു മീറ്റിംഗ് വെച്ച സമയത്ത് ഇവിടെ വന്നിട്ട് ആ സ്പോട്ടിൽ തന്നെ ഭീമാപള്ളിയിൽ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് അപ്പം എണീറ്റ് പോയി.
ആരാ കൗൺസിലർ? ആരാ
ജനങ്ങളെല്ലാം അവിടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് ഒരു പ്രതീക്ഷ കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങൾ ഒരു സഹായം ചെയ്യാമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ ഒരു ആ ഒരു മുന്നറിയിപ്പ് ആ മീറ്റിങ്ങിന് ഇല്ലാത്തത് കൊണ്ട് തിരിച്ചങ്ങോട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പോയിട്ട് ഇവിടെ ആരും പോയിട്ടില്ല, നാട്ടുകാരും പോയിട്ടില്ല. അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പം പരസ്പരം നമ്മൾ പരസ്പരം പറയാറുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ പിന്നെ Arya Rajendran സമീപിച്ചിട്ടില്ല. അതൊരു കാര്യം തന്നെയാണ്. മുകളിലോട്ടാണ് കൊടുത്തത്. അവരവരെ വസ്തു എന്തെന്നുള്ള കാര്യം തിരി നമുക്ക് ഉത്തമ ബോധ്യം ഉള്ളത് കൊണ്ട് കൊടുക്കാനുള്ള സ്ഥലങ്ങളിലാണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ ഇപ്പൊ ഒരു ബോർഡ് വെച്ചിരിക്കുകയാണ്.
ഇത് എന്നിട്ട് ഇതിപ്പോൾ ഇവിടെ ഇതെല്ലാം ഇടിച്ച് തകർത്തപ്പോൾ എൻ്റെ ഒരു ഞാൻ ഒരു പൊതുപ്രവർത്തക കൂടായിരുന്നു, മകളുടെ എൽ സി പ്രസിഡൻറ്റ് എല്ലാം ആയിരുന്നു, പിന്നീട് ബ്രാഞ്ചിലുണ്ടായിരുന്നു.
പിന്നെ അങ്ങനെയെല്ലാം ഒരു പൊതുപ്രവർത്തക കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴും എൻ്റെ കുടുംബത്തിൻ്റെ മാനഭിമാനം രക്ഷിക്കുക എന്നുള്ളത് എനിക്കൊരു ഉത്തമ ബോധ്യമുണ്ട്. അപ്പോൾ ഇവിടെ വന്ന നാട്ടുകാർ ചിലപ്പോൾ പകുതി പേര് എനിക്ക് അനുകൂലമായിരിക്കും, പകുതി പകുതി പേര് പ്രതികൂലമായിരിക്കാം. അപ്പോൾ അത് എനിക്ക് തെളിയണം, എൻ്റെ വസ്തുവാണോ അല്ലേ എന്നുള്ള കാര്യം എനിക്ക് ഉത്തമ ബോധ്യം വേണമെന്നുള്ള ഒരു ഉറപ്പ് വേണം. അതിനുവേണ്ടി ഞാൻ പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെ സമീപിച്ച സമയത്ത് ഹൈക്കോടതി എൻ്റെ എല്ലാ എല്ലാ രേഖകളും കൊടുത്തു. എല്ലാ രേഖകളും കൊടുത്തപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് അനുകൂലമായിട്ടുള്ള വിധി വന്നു. കേരളത്തിലെ ആദ്യത്തെ വിധിയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ വികസനത്തിന് ഇതുവരെ ഇങ്ങനെ ഒരു വിധി വന്നിട്ടില്ല. എല്ലാം പ്രതികൂലമായിട്ട് വിധിയാണ്. ഇത് അനുകൂലമായിട്ടുള്ള വിധി വന്ന ഇപ്പോഴാണ് എനിക്കുള്ള വസ്തുവിനെ കോമ്പൻസേഷൻ, പിന്നെ ഈ വീട്ടിൽ താമസിക്കുന്നവരെ മാറ്റി താമസിപ്പിക്കൽ, ഈ വീടിന് എൻ്റെ നഷ്ടപരിഹാരം ഇത് തന്നതിന് ശേഷം മാത്രമേ പണി തുടരാൻ പാടുള്ളൂ എന്ന് നാല് മാസമായിട്ട് അത് വന്നിട്ട് അതിന് ശേഷം ഇവർ പണി നിർത്തി വെച്ചു. ഈ ഇത് ഞാൻ പിന്നെ ഈ ഫ്ലക്സ് എല്ലാം വെച്ചു, രണ്ടിടത്ത് ഫ്ലക്സ് വെച്ചു. ഇത് ജനങ്ങൾ അറിയണമല്ലോ, നമ്മളതാണെന്നുള്ള കാര്യം ജനങ്ങൾ അറിയണമല്ലോ. അങ്ങനെ വെച്ച്
ഈ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് പിന്നെ ഇത് നിർത്തി വെക്കണം, പണി നിർത്തി.
നിർത്തി പണി നിർത്തി വെച്ചിട്ട് ഇവ കോമ്പൻസേഷൻ കൊടുത്തതിന് ശേഷം മാത്രമേ പണി തുടരാൻ പാടുള്ളൂ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഈ വീട്ടിലുള്ളവരെ മാറ്റി താമസിപ്പിക്കുന്നത് വെച്ചാൽ ഈ വീട്ടിൽ താമസിച്ച എൺപത് വയസ്സ് പ്രായമുള്ള എൻ്റെ അച്ഛനമ്മയാണ്. അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. രണ്ടുപേർക്കും ബ്ലഡിൽ ഇൻഫെക്ഷനും ഹാർട്ടിന് കംപ്ലൈൻറ്റ് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ പൊടിയും പടലങ്ങളും കാര്യങ്ങളും അപ്രോച്ച് റോഡിലുള്ളവരെ വരെ മാറ്റി താമസിപ്പിച്ചു. അപ്രോച്ച് റോഡുള്ള വീട്ടുകാരെ മാറ്റി താമസിച്ചു. ഫയലിങ്ങുള്ള വസ്തുവിലുള്ളവരെ മാറ്റി താമസിപ്പിക്കേണ്ട ഒരു നടപടി ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അവർക്കിപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ മൂന്നാം തീയതി കൂടെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്ക് അങ്ങോട്ട് ഇറങ്ങാനോ ഒന്നും പറ്റുന്നില്ല, വെളിയിറങ്ങാൻ പറ്റൂല. എന്നുവെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞത് എപ്പോഴാണ് ഈ വീടും കൂടെ പരിതാപകരമാണ്. അവർക്ക് വേറെ വീടില്ല, അച്ഛനമ്മയ്ക്ക് വേറെ വീടില്ല. മൂന്ന് പെൺകുട്ടികളാണ്.
ഇവിടെ എത്ര കാലമായി താമസിക്കാൻ തുടങ്ങി?
അൻപത്താറ് വർഷമായി.
അൻപത്താറ്. ഇത് രണ്ടായിരത്തി എപ്പോഴാണ് ഇതിന്റെ പണി തുടങ്ങിയത്?
ഇത് ശരിക്കും പണി പിന്നീട് പണി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒരു വർഷം ആയതേ ഉള്ളൂ പണി തുടങ്ങിയിട്ട്. ഇത് നേരത്തെ കൂട്ടി ഇത് പ്ലാനിങ് ഉണ്ടായിരുന്നു. ഇതെല്ലാം എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് വർഷമായി.
ഈ മറ്റ് വീട്ടുകാർക്കൊക്കെ നഷ്ടപരിഹാരം കൊടുത്തോ?
മറ്റ് വീട്ടുകാർക്കൊക്കെ നഷ്ടപരിഹാരം കൊടുത്തു. പക്ഷേ അവർക്കത് തൃപ്തികരമല്ല എന്നാണ് പറയുന്നത്. പക്ഷെ അത് നമ്മളുമായിട്ട് താരതമ്യപ്പെടുത്തേണ്ട കാര്യമല്ല.
ഇത് പിന്നെ ചേച്ചിക്ക് എന്താണ് നഷ്ടപരിഹാരം തരാത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്? എന്താണ്?
ആ ഞാൻ എനിക്ക് നഷ്ടപരിഹാരം കിട്ടാത്തതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ള കാര്യം ഇതിന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പ്രവർത്തിക്കുന്നതല്ല. ഞാൻ ഒരു പാർട്ടിക്കാരി തന്നെയാണ്, പാർട്ടി കുടുംബമാണ്. ഞങ്ങളൊരു ഒരു അൻപത്ത ഒരു അറുപത് വർഷത്തിലുള്ള പാർട്ടി എന്ന് പാർട്ടി ഉണ്ടായിട്ടുണ്ട്. അന്നോട്ട് എൻ്റെ അച്ഛൻ പാർട്ടിക്കാരനാണ്. ഞങ്ങൾ എല്ലാവരും പാർട്ടി തന്നെയാണ്. ഇന്ന് പാർട്ടി മെമ്പറുള്ള കുടുംബമാണ്. ഞങ്ങളെല്ലാവരും ഇത് എഗെയിൻസ്റ്റ് ആയിട്ട് ഇതുവരെ പോയിട്ടില്ല, പാർട്ടിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒന്നും പ്രവർത്തിച്ചില്ല. അപ്പം ഞാൻ ഒരു പാർട്ടിക്കാരി ആയതുകൊണ്ട് തന്നെയാണ് ഇതിന് ഞാൻ എനിക്ക് ഇതിലെ നീതി വേണമെന്ന് എനിക്ക് ഉറപ്പായി. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പാർട്ടിക്കാരി എന്ന നിലയ്ക്ക് ഞാൻ പാർട്ടിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നു, അതുപോലെ ഒരു പാർട്ടി വികസനത്തിനെ തടസ്സപ്പെടുത്തുന്നോ എന്നൊക്കെയുള്ള ഒരു ഇത് മൊത്തത്തിലൊരു ഇതായിപ്പോയി. പാർട്ടിക്കാർ തന്നെ വികസനത്തിനെതിരെ നിൽക്കുന്നു എന്നുണ്ട്. അപ്പോൾ എനിക്കതിൽ അത് ക്ലിയർ എനിക്ക് അറിയണമെന്ന് വിചാരിച്ച ആ ഒറ്റ ഇതുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയെ സമീപിച്ചത്.
ഏകദേശം ഒരു വർഷത്തോളമായി ഈ പാലത്തിന്റെ പണി തുടങ്ങിയിട്ട്. എന്തായാലും ഈ വീട്ടമ്മ പറയുന്നത് തങ്ങളുടെ രണ്ട് സെന്റോളം ഭൂമി കയ്യേറിക്കൊണ്ടാണ് ഇത്തരത്തിൽ നഗരസഭ പാലം പണിയുന്നത് എന്നാണ്.
ഈ പാലം വരുന്ന സ്ഥലമാണിത്. ഇതിന് തൊട്ടടുത്ത് നിരവധി വീടുകളുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതാണ് ഒരു വീട്ടിലേക്ക് പോകുന്ന വഴി. ഇതാ ഇതിന് അടുത്തുകൂടെയാണ് ഈ പാലത്തിന്റെ സ്ഥലം വരുന്നത്. ഇതാ ഇതിലൂടെ നമ്മളൊരു വീട്ടിലേക്ക് കയറുകയാണ്. ഈ വീട്ടിലേക്കുള്ള വഴിയാണിത്. ഇതാ ഇതിന്റെ തൊട്ട് അടുത്ത് തന്നെയാണ് പാലം വരുന്നത്. ആ പാലം നിർമ്മാണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തായാലും ഈ ശ്രീ ലത എന്ന വീട്ടമ്മ നിലവിലിപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ ഹൈക്കോടതി ഇടപെട്ട് ഈ ഒരു സംഭവത്തിൽ ഈ പണി, ഈ പാലത്തിന്റെ പണി ഉടൻ തന്നെ നഗരസഭ നിർത്തിവെക്കണമെന്നും ഈ വീട്ടമ്മയ്ക്ക് തക്കതായ നഷ്ടപരിഹാരം നൽകണമെന്നും കോടതി വിധിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ കോടതി വിധി കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ പാലം പണി നഗരസഭ തകൃതിയാക്കിക്കൊണ്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ഈ വീടിന്റെ മുറ്റമാണിത്. ഈ വീടിന്റെ മുറ്റമാണിത്. ഇവിടെ വരുന്ന ഏകദേശം രണ്ട് സെന്റോളം ഭൂമി നഗരസഭ കയ്യേറി എന്നാണ് ലത നമ്മളോട് പറയുന്നത്. ഇതിനെ തുടർന്ന് കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി ഇതിനെ തുടർന്ന് പറയുന്നു ഈ ഒരു പണി നിർത്തിവെക്കണം, ഇതിനെ തുടർന്ന് തക്കതായ നഷ്ടപരിഹാരം നഗരസഭ ഈ കുടുംബത്തിന് നൽകണം. ബാക്കിയല്ല ഈ പ്രദേശത്തുള്ള ഏകദേശം ഇരുപതിനടുത്തുള്ള കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകിയെങ്കിലും ഈ വീട്ടമ്മയ്ക്ക് മാത്രം നഷ്ടപരിഹാരം നൽകിയില്ല. കോടതി ഉത്തരവ് നിലവിൽ കാറ്റി കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ നഗരസഭ ഈ ഒരു പാലത്തിന്റെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു നമുക്ക് ഈ ഒരു ദൃശ്യത്തിൽ നമുക്ക് വ്യക്തമാകും, ഇതൊരു വീടാണ്. ഇവിടെ ലതയുടെ എൺപതോളം വയസ്സ് വരുന്ന അച്ഛനും അമ്മയും താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് നേരെ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങുകയാണ് എങ്കിൽ ഇത് ഏകദേശം കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ഈ ഭൂമി, അതായത് ഇവരുടെ ഭൂമിയാണ് എന്നാണ് പറയുന്നത്. ഈ ഒരു രണ്ട് സെന്റോളം ഭൂമി കയ്യേറി എന്നാണ് ലത പരാതിപ്പെട്ടിരിക്കുന്നത്. ഇതിന് അനുകൂലമായ വിധി കോടതി പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്നാൽ ഇവർക്ക് നഷ്ടപരിഹാരം കൃത്യമായി നഗരസഭ നൽകുന്നില്ല എന്നാണ് പറയുന്നത്. നിലവിൽ കോടതി ഉത്തരവ് വന്നിട്ടും ഈ പാലത്തിന്റെ പണി നിർത്തിവെക്കാൻ പറഞ്ഞിട്ടും ഇതുവരെയും നഗരസഭ നിർത്തിവെക്കുന്നില്ല. ഈ പാലത്തിന്റെ പണി നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഈ വാർത്തയും നമ്മളോട് വിളിച്ചോതുന്നത് വികസനം നല്ലതാണ്, പക്ഷേ അത് പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് കൂടി ആകരുത് എന്നതാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.